Jyothisha sangeetha yatra P V J ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. മനുഷ്യജീവിതത്തിൽ ഗ്രഹങ്ങളുടെ സഞ്ചാരം പല വിധത്തിലാണ് ഓരോ നക്ഷത്രക്കാർക്കും അനുഭവത്തിൽ വന്നു ചേരുക. ഗുണവും ദോഷവും മാറി മാറി വരുന്ന ഈ കാലഘട്ടത്തിൽ മാനസികവും ശാരീരികപരമായും സാമ്പത്തികപരമായും ക്ലേശങ്ങൾ അനുഭവിക്കുകയും പിന്നീട് ഗ്രഹങ്ങൾ വീണ്ടും അനുകൂലമായി സഞ്ചരിക്കുന്ന സമയത്ത് എല്ലാം നല്ല ശുഭഫലം നൽകുകയും സാമ്പത്തിക നേട്ടവും മനസ്സന്തോഷവും മനോധൈര്യവും ദേഹസുഖവും എല്ലാം വന്നു ചേരുകയും ചെയ്യും. മാറ്റങ്ങൾ അനിവാര്യമായ ഈ കാലഘട്ടത്തിൽ നിരാശ കൈവിടാതിരിക്കുക. പോസിറ്റീവായി ചിന്തിക്കുകയും ചെയ്താൽ എല്ലാ നല്ല അനുഭവങ്ങളും വന്നു ചേരുകയും ചെയ്യും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിനാല് മുതൽ ഈ ആറ് നാളുകാർ രക്ഷപ്പെടുന്ന കാലമാണ്. വ്യാഴവും ശുക്രനും പരസ്പരം ത്രികോണ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ വിവാഹ ദാമ്പത്യ ബന്ധങ്ങൾക്ക് സുഖകരമായ ജീവിതവും കർമ്മഗുണവും സാമ്പത്തിക നേട്ടങ്ങളും ഇവർക്ക് വന്നു ചേരും. പണം കിട്ടാനുള്ളത് മുടങ്ങിക്കിടക്കുന്നവർക്ക് പണം കിട്ടുകയും ഈ കാലത്ത് ലോട്ടറി എടുക്കുന്നവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. കടബാധ്യതകൾ തീർക്കാനുള്ള സാഹചര്യമുണ്ടാകും. ലോട്ടറി പോലുള്ള മറ്റ് ഭാഗ്യനേട്ടങ്ങളും കൈവരിക്കാൻ സാധിക്കും. ഇവർക്ക് ഇതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. ഈ ത്രികോണ രാശിയിൽ വ്യാഴശുക്രന്മാർ സഞ്ചരിക്കുമ്പോൾ പല വിധത്തിലുള്ള നേട്ടങ്ങളും കിട്ടാതെ മുടങ്ങിക്കിടക്കുന്നവർക്കും എല്ലാം നേടാനും സാധിക്കും. അപൂർവമായ പരസ്പര ത്രികോണ സഞ്ചാരം ആഗ്രഹനിവൃത്തിയും മക്കളുടെ വിവാഹ കർമ്മ മേഖലയിലേക്ക് വഴി തെളിയിക്കും. ഏത് കാര്യത്തിലും കാര്യതടസ്സവും ശത്രുശല്യവും സാമ്പത്തികമായി ബുദ്ധിമുട്ടുകയും അനുഭവിക്കുന്ന ഈ ആറ് നക്ഷത്രക്കാർക്ക് എല്ലാം നേടാനുള്ള മനോധൈര്യവും നേട്ടങ്ങളും കൈവരിക്കാൻ സാധിക്കും. ഈ ആറ് രാശിനാളുകാർ ആരാണെന്ന് പറയാം.
ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാരായിട്ടുള്ള മകരക്കൂറുകാർക്ക് അഞ്ചാം കൂറിലും ഒമ്പതാം കൂറിലും ത്രികോണ രാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴശുക്രന്മാർ ഏറ്റവും നല്ല ശുഭഫലം നൽകും. ഉത്രം, അത്തം, ചിത്ര നക്ഷത്രത്തിൽപ്പെട്ട കന്നിക്കൂറുകാർക്കും ലഗ്നക്കൂറിലും ഒമ്പതാം കൂറിലും സഞ്ചരിക്കുന്ന ശുക്രനും വ്യാഴവും ഏറ്റവും നല്ല ശുഭഫലം നൽകുന്ന കാലമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്ത് ഇരുപത്തിനാല് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെയുള്ള ഈ ഭാഗ്യസഞ്ചാരം ഈ ആറ് നാളുകാർക്ക് ഗുണാനുഭവങ്ങൾ നേടിത്തരുന്ന കാലമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.